എൻ്റെ ഉൾപ്പെടെയുള്ള പാരൻസ് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒരു ഭാഗ്യമാണ്, ഭാഗ്യമുള്ളവർക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പഠിച്ച ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല, ഭാഗ്യമുള്ളത് കൊണ്ട് കിട്ടി എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
സോ ഈ പറഞ്ഞ നമ്മുടെ സെലക്ഷൻ പ്രോസസ്സിലുള്ള ഈ ഒരു കാൽക്കുലേഷൻസ് അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഭാഗ്യം ഫാക്ടർ ഉണ്ടോ ഇതിൽ? ലൈക്ക് മേ ബി പ്രിലിംസിൽ നമ്മൾ ആൻസർ എഴുതുന്നതിലോ അല്ലെങ്കിൽ ആ വർഷത്തെ കട്ട് ഓഫ് കുറവാകുന്നതിലോ അങ്ങനെയുള്ള?
ആ ഇപ്പം ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയല്ല, എന്നാലും ആഹ്, അവിശ്വാസിയല്ല.
അവിശ്വാസിയല്ല,
അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, ആഹ്, എനിക്കങ്ങനെ വിചാരിക്കാനും ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ അമ്മ, മമ്മി, ആഹ്, എൻ്റെ ഹസ്ബൻഡ്, അല്ലെങ്കിൽ എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ ആഹ്, ജയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്കങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടമാണ്. ആ അവരുടെയൊക്കെ പ്രാർത്ഥന അല്ലെങ്കിൽ ഒരുപാട് എൽഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ബ്ലെസ്സിങ്സ് ഒക്കെ കൊണ്ടിട്ടാണ്. അതുപോലെ ഒരുപാട് എ, ന- നമുക്ക് നമ്മുടെ വെൽ വിഷേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ സുഹാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ എനിക്ക് ആഹ്, ഞാൻ പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെ നമ്മൾ എടുത്ത് പറയും ഇ- ഇത്തവണ ആ സംഹൗ they knew Ki this time you will clear എന്നുള്ള ഒരു ഇത് വരും.
മോറൽ സപ്പോർട്ട്.
കുറെ എന്നെ ഇഷ്ടം, എൻ്റെ അടുത്ത് നല്ല ഒരു കാര്യമായിട്ടുള്ള കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് this time you will make it. അപ്പം എനിക്കും അതൊരു ഒരു ഒരു കോൺഫിഡൻസ് ബൂസ്റ്ററാണ്. എനിക്കത് അങ്ങനെയും ചിലപ്പോൾ ലക്ക് വർക്ക് ചെയ്യുമായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പഠിച്ചാലും നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടല്ലോ, അവരുടെ ഒരു ലവ് സപ്പോർട്ട് അല്ലെങ്കിൽ അവർ നമുക്ക് ഇൻസ്റ്റിൽ ചെയ്യുന്ന കോൺഫിഡൻസ് ഉണ്ട്. That automatically build our confidence and that may work as a luck. We carry a lot of love and prayers to examination hall. അന്നേരം ചിലപ്പോൾ എല്ലാം ഫേവറബിൾ ആയിട്ട് വരുമായിരിക്കും. ഇപ്പൊ പലപ്പോഴും നമുക്ക് നമ്മൾ നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിലും നന്ന- ന- നല്ല എഫിഷ്യൻ്റ് ആണെങ്കിലും എക്സാമിനേഷൻ ഡേയ്സ് ഡി ഡേ അല്ലേ, അന്ന് ഭയങ്കരമായിട്ട് നമ്മുടെ ഉം, എന്താ പറയാ, കോൺഫിഡൻസ് മാറ്റേഴ്സ്, നമ്മുടെ presence of mind matters. Maybe that is a luck factor. എന്ന് വെച്ചാൽ നമ്മൾ എത്ര ആ, പഠിച്ചിട്ടും പ്രിപ്പയർഡ് ആയിട്ട് പോയാലും ആ ത്രീ അവേഴ്സിൽ നമ്മൾ എങ്ങനെ എക്സാമിനേഷൻ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് it is very important. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷെ മെയിൻസിന്റെ പേപ്പറിൽ എഴുതാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒബ്ജക്ടിവിറ്റി വന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? ലാസ്റ്റ് പ്രിലിംസ് ഞാൻ ക്ലിയർ ചെയ്ത സമയത്ത് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ എക്സാം എൻ്റെ ഹസ്ബൻഡ് പേപ്പർ വൺ സ്നാച്ച് ചെയ്തു എൻ്റെ കയ്യിൽ നിന്ന്. എന്നിട്ട് പറഞ്ഞു, ഇത് നോക്കാൻ പറ്റില്ല, ഇത് നോക്കാൻ പറ്റില്ല, നീ ക്ല- നീ പാസ്സാവും, നീ നീ നോക്കണ്ട ഈ ക്വസ്റ്റ്യൻ പേപ്പർ.
നോക്കണ്ട.
കാര്യം എല്ലാ തവണയും നീ ഈ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് സി സാറ്റ് നീ ഭയങ്കര അണ്ടർ കോൺഫിഡന്റ് ആയിട്ടാ പോയിരുന്നത്. കാര്യം ഇത് കിട്ടില്ല എന്നുള്ള അസംഷനിലാണ് നീ സി സാറ്റ് എഴുതി പോകണം. അപ്പം അന്നേരം കിട്ടില്ല നിനക്ക്, കാര്യം ഇത് നിന്റെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. Then I then when I cleared, I I was so thankful to him. അത് ലക്കാണോ ബൈ ചാൻസ് ആണോ എന്ന് എനിക്കറിയില്ല. പുള്ളി എനിക്ക് അന്നേരം എൻ്റെ കയ്യിൽ നിന്ന് പേപ്പർ പിടിച്ച് കൊണ്ട് പോകാൻ തോന്നി. God's hand or something, but something happens at the right time. Maybe അതും ഒരു ഫാക്ടർ ആയിരിക്കാം.